നമസ്കാരം. MELUKAVU NEWSിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ ഓണം ഫെസ്റ്റ് ഓൺലൈൻ മത്സരത്തിന്റെ വിജയികളുടെ റിസൾട്ട് പ്രഖ്യാപിക്കുവാനാണ് ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, വിവിധ ഏജ് ഗ്രൂപ്പുകളിലായി 100-ലധികം മത്സരാർത്ഥികൾ പങ്കെടുത്ത ഒരു വലിയ ആവേശം നിറഞ്ഞ ഒരു മത്സരമായിരുന്നു നമ്മുടെ ഓണം ഫെസ്റ്റ്. അപ്പോ രണ്ട് രീതിയാണ് നമ്മുടെ ഓണം ഫെസ്റ്റ് ഓൺലൈൻ മത്സരത്തിന്റെ വിജയികളെ പ്രഖ്യാപിക്കുവാനായിട്ട് തയ്യാറെടുത്തത്. ഒന്ന്, പ്രതിഭാധനരായിട്ടുള്ള നല്ല പ്രഗത്ഭരായിട്ടുള്ള കുറച്ചു പേർ ഒന്നിച്ചിരുന്ന് ഒരു ജഡ്ജസിന്റെ വിലയിരുത്തലാണ് ഇതിൽ നടന്നത്. കൂടാതെ നമ്മൾക്കേവർക്കും നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഈ MELUKAVU NEWS പേജിലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം പേജിലും നൽകിയിരിക്കുന്ന മത്സര എൻട്രികളിൽ ഏറ്റവും കൂടുതൽ ലൈക്ക്, കമന്റും ഷെയറും എന്നിവ നോക്കിയിട്ടുള്ള മത്സര ഫലങ്ങളും ഉടൻ തന്നെ അറിയിക്കുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ആദ്യത്തെ മത്സരഫലം ലൈക്കും കമന്റും ഷെയറും അടിസ്ഥാനമാക്കിയുള്ളതല്ല എന്ന് ആദ്യമേ പറഞ്ഞു കൊള്ളട്ടെ. അപ്പോ എനിക്കറിയാം എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുകയാണ്, ആരായിരിക്കും ഈ നമ്മുടെ ഇന്നത്തെ MELUKAVU NEWS ഫെസ്റ്റിന്റെ വിജയി എന്ന് അറിയുവാനായിട്ട് ആകാംക്ഷയോടെ നിങ്ങൾ കാത്തിരിക്കുകയാണ് എന്ന് അറിയാം. അപ്പോ ഈ വിലയിരുത്തൽ മീൻസ് നമ്മളുടെ ആ ഒരു റിസൾട്ടിലേക്ക് ഇപ്പോൾ കടക്കുകയാണ് കേട്ടോ. റെഡി അല്ലേ? കേൾക്കാം. ഓക്കെ. അപ്പോ എന്തിനെ ബേസ് ചെയ്താണെന്ന് ഒന്ന് പറയണ്ടേ? അതായത് എല്ലാ മത്സരാർത്ഥി, അയ്യോ, ഒരു കാര്യം പറയാൻ വിട്ടുപോയി കേട്ടോ. നമ്മുടെ എല്ലാ മത്സരാർത്ഥികളും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു, പറയാതിരിക്കാൻ തരമില്ല. അത്രയധികം ആവേശത്തോടെയാണ് എല്ലാ മത്സരാർത്ഥികളും പങ്കെടുത്തത്. അപ്പോ before announcing the winners name, let me congratulate all the winners, all those. അപ്പൊ എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയാണ്. എല്ലാവരും വിന്നേഴ്സ് തന്നെയാണ്. എല്ലാവരും ഒരു തരത്തിൽ അല്ലെങ്കിൽ വേറൊരു തരത്തിൽ നല്ല ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടായിരുന്നു എല്ലാവരും പെർഫോം ചെയ്തത്. അപ്പോ നമ്മുടെ മത്സരാർത്ഥികളെ നമ്മൾ വിലയിരുത്തിയത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നും കൂടെ ഒന്ന് പറയാം. എൻട്രിയായി അയച്ചു തന്നിരിക്കുന്ന ഫോട്ടോയിലെ കോസ്റ്റ്യൂം, കോൺഫിഡൻസ്, ആറ്റിറ്റ്യൂഡ്, ആ ഫോട്ടോയുടെ ക്ലാരിറ്റി, ഇതൊക്കെ അടിസ്ഥാനമാക്കിയാണ്, ഈ മാനദണ്ഡങ്ങളൊക്കെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ റിസൾട്ട് ഇവിടെ പ്രഖ്യാപിക്കുവാനായിട്ട് പോകുന്നത്. പങ്കെടുത്ത എല്ലാ മത്സരാർത്ഥികളായ വിദ്യാർത്ഥികളെയും അഭിനന്ദിക്കുന്നതിനോടൊപ്പം അവർക്കും അവരുടെ പേരൻസിനെ നമുക്ക് മറക്കാൻ പറ്റത്തില്ല. അവരുടെ പേരൻസ്, ആ മാതാപിതാക്കൾ നൽകിയ കട്ട സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് കേട്ടോ അവരൊക്കെ പങ്കെടുത്തത്. അപ്പൊ പ്രത്യേകിച്ച് എല്ലാ മാതാപിതാക്കളെയും, ഈ 100 മത്സരാർത്ഥികളുടെയും മാതാപിതാക്കളെ പ്രത്യേകം, അവരുടെ ബന്ധുക്കളൊക്കെ കാണുമല്ലേ സപ്പോർട്ട് നൽകിയത്, പ്രത്യേകിച്ച് അത്തപ്പൂക്കളൊക്കെ ഇടാനായിട്ട് സപ്പോർട്ട് നൽകിയത്. ഇപ്പൊ ഒത്തിരി പേർ ചേർന്നായിരിക്കില്ല. അപ്പൊ അവരോടൊക്കെ പ്രത്യേകം അഭിനന്ദനം അറിയിക്കുന്നു, നന്ദി അറിയിക്കുന്നു. അപ്പൊ MELUKAVU NEWS ടീമിന്റെ പ്രത്യേകമായ നന്ദി അറിയിച്ചുകൊണ്ട് നമ്മുടെ ഇവിടെ റിസൾട്ട് പ്രഖ്യാപിക്കാൻ പോവുകയാണ്.
ആദ്യം നമ്മുടെ മാവേലി മത്സരത്തിന്റെ റിസൾട്ടാണ് അനൗൺസ് ചെയ്യുന്നത്. മാവേലി മത്സരത്തില് നമ്മള് തേർഡ് പ്രൈസ് ആദ്യം അനൗൺസ് ചെയ്യാം അല്ലെ? അപ്പൊ മൂന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നത് മേലുകാവ് ന്യൂസിന്റെ ഓണം ഫെസ്റ്റ് മാവേലി മത്സരത്തിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു ചെസ്റ്റ് നമ്പർ 502 ആഷ്ജിത്ത് പോൾ, ഉടുമ്പ് കുന്തേൽ, പൂമാല. കൺഗ്രാറ്റുലേഷൻ. വളരെ നല്ല ഒരു കൊച്ചു മാവേലി ആയിരുന്നു. അപ്പൊ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ നമ്മുടെ ആഷ്ജിത്ത് മോന് കൺഗ്രാറ്റുലേഷൻ. സോ അടുത്തതായി നമ്മുടെ രണ്ടാം സ്ഥാനം ആർക്കാണെന്ന് അനൗൺസ് ചെയ്യാൻ പോവുകയാണ്. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്, മാവേലി മത്സരത്തിൽ രണ്ടാം സ്ഥാനം ദാ ലഭിച്ചിരിക്കുന്നു, ചെസ്റ്റ് നമ്പർ 501 ഡേവിഡ് അലക്സ്, ഈട്ടിക്കൽ ഹൗസ്, മേലുകാവ് മറ്റം ആണ്. ഡേവിഡ് മോനാണ് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മളേറെ ആകാംക്ഷയോടെ കാത്തിരുന്ന മേലുകാവ് ഫെസ്റ്റ് ഓൺലൈൻ മാവേലി മത്സരത്തിന്റെ ഒന്നാം സമ്മാനം, ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ചെസ്റ്റ് നമ്പർ 505 നിരഞ്ജൻ രഞ്ജിത്ത്, മങ്ങാട്ടുകുന്നേൽ, മേലുകാവ് മറ്റം. നിരഞ്ജൻ രഞ്ജിത്ത്. So once again congratulate Niranjan. പാർട്ടിസിപ്പൻസിന് എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഓക്കെ, പങ്കെടുത്ത എല്ലാ ടീമിനും എല്ലാ മാവേലിമാർക്കും ഒരിക്കൽ കൂടി നന്ദി, കൺഗ്രാറ്റുലേഷൻ. അടുത്തതായി നമ്മുടെ പൂക്കള മത്സരത്തിന്റെയും കൂടെ റിസൾട്ട് അനൗൺസ് ചെയ്യാം എന്ന് കരുതുകയാണ്. അപ്പോൾ പൂക്കള മത്സരത്തിന്റെ റിസൾട്ടും കൂടെ പ്രഖ്യാപിക്കുകയാണ്. എല്ലാവരും നല്ല മനോഹരമായ പൂക്കളമാണ് ഒരുക്കിയിരിക്കുന്നത്. വിവിധ വർണ്ണങ്ങളായി, വിവിധ ഡിസൈനായി, അങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്നതായിട്ടുള്ള ഡിസൈൻസ് ഒക്കെ ഉണ്ടായിരുന്നു പൂക്കള മത്സരത്തില്. അപ്പൊ അതിന്റെയും കൂടെ റിസൾട്ട് അനൗൺസ് ചെയ്യാണ്. അപ്പോ പൂക്കള മത്സരത്തിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ചെസ്റ്റ് നമ്പർ 603 ആഷിത് പോൾ, ആഷിത് പോൾ ബി, ഉടുമ്പുകുന്നേൽ, പൂമാല. അതാണ് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻ ആഷിത്. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്ന, നമ്മുടെ പൂക്കള മത്സരത്തിലെ രണ്ടാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നത് സ്വാത്വിക് എബിൻ സഞ്ജയ്. Congrats Swathik. And ചിറ്റാമടത്തിൽ തൊടുപുഴയാണ് രണ്ടാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. സോ നമ്മുടെ ഒന്നാം സമ്മാനം, പൂക്കള മത്സരത്തിലെ ഒന്നാം സ്ഥാനം ആർക്കാണെന്ന് നമുക്ക് നോക്കാം. അത്തപ്പൂക്കള മത്സരത്തിലെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ചെസ്റ്റ് നമ്പർ 604 അഞ്ജന ആർനാഥ്, കരുത്തേടത്ത്, എടപ്പാടി.
അഞ്ജന മോളാണ് ഈ ഒന്നാം സ്ഥാനം അത്തപ്പൂക്കള മത്സരത്തിൽ. എടപ്പാടിയിൽ നിന്നുള്ള മോളാണ്. അപ്പോ congratulation Anjana, congratulation all the winners. അപ്പൊ പങ്കെടുത്ത പൂക്കള മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ കുഞ്ഞുങ്ങൾക്കും ഒരിക്കൽ കൂടി എല്ലാവർക്കും, നമ്മുടെ മാവേലി മത്സരത്തിൽ പങ്കെടുത്ത കുഞ്ഞുങ്ങൾക്കും വളരെയധികം നന്ദി അർപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് അവരുടെ മാതാപിതാക്കളോടും നന്ദി അർപ്പിക്കുന്നു. നമ്മുടെ കേരള ശ്രീമാന്റെ റിസൾട്ട് അതെല്ലാരും കാത്തിരിക്കുകയാണ് അല്ലെ? കേരള ശ്രീമാന്റെ മത്സരത്തിന്റെ റിസൾട്ട്. അപ്പോ വളരെ നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങി നല്ല എല്ലാവരും മിടുക്കന്മാരും മിടുക്കികളുമായിട്ടൊക്കെയാണ് നമ്മുടെ കേരള ശ്രീമാനും മലയാളി മങ്ക മത്സരത്തിലും ഒക്കെ പങ്കെടുത്തത്. അപ്പൊ നമ്മുടെ കേരള ശ്രീമാൻ മത്സരത്തിലെ മൂന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ചെസ്റ്റ് നമ്പർ 318 ആദർശ് എസ്, മലപ്പുറം തിരൂർ. അപ്പം അത് സി ഗ്രൂപ്പിലെ, ഓക്കെ, സി ഗ്രൂപ്പിലെ മത്സര റിസൾട്ടാണ് ഇവിടെ അറിയിച്ചത്. ഇനി അതിന്റെ തന്നെ സെക്കൻഡ് പ്രൈസ് കരസ്ഥമാക്കിയിരിക്കുന്നത്, കേരള ശ്രീമാൻ മത്സരത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ചെസ്റ്റ് നമ്പർ 316 അനന്തു രവി, മുക്കാലേൽ house, Moonnilavu. Okay, congrats Ananthu Ravi, congratulation. Kerala ശ്രീമാനിൽ രണ്ടാം സ്ഥാനമാണ് അനന്തുവിന് ലഭിച്ചിരിക്കുന്നത്. ഇനിയും അടുത്തതായി നമ്മുടെ കേരള ശ്രീമാൻ ഒന്നാം സ്ഥാനം ആർക്കാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ചെസ്റ്റ് നമ്പർ 301 ആദിത്യകുമാർ, വേലംകുന്നേൽ, മേലുകാവ്. സോ കേരള ശ്രീമാൻ മത്സരത്തിലെ ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതായിട്ടുള്ള വേഷങ്ങളോടെയാണ് കേട്ടോ മത്സരിച്ചത്. അത്രയധികം നല്ലതായിരുന്നു. അപ്പൊ ഗ്രൂപ്പ് സിയുടെ മത്സര ഫലങ്ങൾ ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഗ്രൂപ്പ് എയുടെയും കൂടെ റിസൾട്ട് അനൗൺസ് ചെയ്യാൻ പോവുകയാണ്. ഗ്രൂപ്പ് എയിൽ നമ്മുടെ റിസൾട്ട് മൂന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് കേരള ശ്രീമാന്റെ മൂന്നാം സ്ഥാനം നമ്മുടെ കുഞ്ഞു വാവകളല്ലേ? അപ്പൊ അവരെയൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അപ്പൊ നമ്മുടെ കുഞ്ഞു വാവകൾ പങ്കെടുത്ത ഈ മത്സരം നല്ല വാശിയേറിയതായിട്ടുള്ള മത്സരമായിരുന്നു. ആ മത്സരത്തിൽ പങ്കെടുത്ത് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ചെസ്റ്റ് നമ്പർ 313 Abel P Ashish, Poovelil house, Melukavu Mattam. Congrats Abel മോൻ. ഇനിയും അടുത്തതായി നമ്മുടെ സെക്കൻഡ്, സോറി.
തേർഡ് പ്രൈസ് രണ്ടു പേർക്കുണ്ട്. തേർഡ് പ്രൈസ് രണ്ടുപേരാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. MELUKAVU NEWS ഒരുക്കിയിരിക്കുന്ന തിരുവോണം ഫെസ്റ്റ്, അതിലെ കേരള ശ്രീമാൻ ഒരാൾ കൂടെ ഉണ്ട് നമ്മുടെ തേർഡ് പ്രൈസ് കരസ്ഥമാക്കിയിരിക്കുന്നത്. സ്വാതിക് എബിൻ സഞ്ജയ്, ചെസ്റ്റ് നമ്പർ 308, സ്വാതിക് എബിൻ സഞ്ജയ്, ചിറ്റാമടത്തിൽ, തൊടുപുഴ. അപ്പം മൂന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്ന ചിറ്റാമടത്തിലെ സ്വാതിക് മോന് പ്രത്യേക കൺഗ്രാറ്റുലേഷൻ. ഇനി അടുത്തതായി നമ്മുടെ ഗ്രൂപ്പ് എയിലെ സെക്കൻഡ്, രണ്ടാം സ്ഥാനം ആർക്കാണ് കരസ്ഥമാക്കിയിരിക്കുന്നത് നമുക്ക് നോക്കാം. കേരള ശ്രീമാൻ മത്സരത്തിലെ നമ്മുടെ കുഞ്ഞു, അത് ആരാണ് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്? ആദം റോബിൻ, അഞ്ചേരിൽ ഹൗസ്, മേലുകാവ്, രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു ആദം റോബിൻ. കൺഗ്രാറ്റ്സ് ആദം. പിന്നെ അടുത്തതായി നമ്മൾ കാത്തിരുന്ന കേരള ശ്രീമാന്റെ ഗ്രൂപ്പ് എയിലെ ഒന്നാം സമ്മാനം ആർക്കാണ് പറയട്ടെ? ചെസ്റ്റ് നമ്പർ 323, ധ്യാൻ ലജിൻ പുത്തനറയിൽ, മേലുകാവ്. കൺഗ്രാറ്റ്സ് ധ്യാൻ ലജിൻ, കൺഗ്രാറ്റ്സ് ധ്യാൻ മോൻ. അപ്പോ കൺഗ്രാറ്റുലേഷൻ. അപ്പൊ കേരള ശ്രീമാന്റെ റിസൾട്ട് ഇവിടെ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. പങ്കെടുത്ത എല്ലാ കേരള ശ്രീമാന്മാർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങളെ അറിയിക്കുന്നു. അവരുടെ മാതാപിതാക്കൾക്കും പ്രത്യേക അഭിനന്ദനങ്ങളെ അറിയിക്കുന്നു. പ്രത്യേകിച്ച് വിജയിച്ചവർക്കുള്ള അഭിനന്ദനങ്ങൾ. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. ഇനിയും അടുത്ത ലൈവുമായി ഇനിയും സെഷൻ നമുക്ക് വിജയികളെ ഇനിയും പ്രഖ്യാപിക്കുവാനായിട്ടുണ്ട്. അപ്പൊ അടുത്ത ഗ്രൂപ്പ് ബിയുടെ ആയിട്ടുള്ള നമ്മുടെ മത്സരഫലം അടുത്ത ദിവസം തന്നെ പ്രഖ്യാപിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി, സോറി കേട്ടോ, ഒരു മിസ്റ്റേക്ക്. അപ്പൊ നമ്മുടെ മത്സരഫലം ഇന്ന് തന്നെ പ്രഖ്യാപിക്കുന്നതായിരിക്കും. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമുക്ക് ലൈവിൽ വരാം. എല്ലാവരും അവിടെ തന്നെ കാണണം, പോകരുത്. ജസ്റ്റ് ഒരു ബ്രേക്ക് എടുക്കുകയാണ്. അരമണിക്കൂറിന് ശേഷം നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അരമണിക്കൂറിനകം നമ്മുടെ റിസൾട്ട് പ്രഖ്യാപിക്കുന്നതായിരിക്കും. So once again, thank you, thank you, thank you.